Hello friends, ഈ വീഡിയോയിൽ നമ്മൾ ഹൈഡ്രോളിക് ടർബൈൻസ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ഒരു ഹൈഡ്രോളിക് ടർബൈൻ? ഫ്ലോയിങ് വാട്ടറിൻ്റെ കൈനറ്റിക് എനർജിയെ മെക്കാനിക്കൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൈം മൂവേഴ്സാണ് ഹൈഡ്രോളിക് ടർബൈൻസ്. നമ്മൾ ഡാം പോലുള്ള കൺസ്ട്രക്ഷൻസ് കണ്ടിട്ടുള്ളതാണ്. അവിടെ hydro electric power plants install ചെയ്യുന്നതിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ വാട്ടറിനെ വാട്ടർ യൂസ് ചെയ്ത് നമ്മൾ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നത്? ഈ വാട്ടർ ഒരു പെർട്ടിക്കുലർ ഹൈറ്റിൽ സ്റ്റോർ ചെയ്യാൻ നേരം അതിൽ പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാവും. ഈ പൊട്ടൻഷ്യൽ എനർജി താഴേക്ക് ഒഴുകി വരുമ്പോൾ കൈനറ്റിക് എനർജി ആയിട്ട് മാറുന്നു. ഈ കൈനറ്റിക് എനർജി ഉള്ള വാട്ടർ ഈ ഒഴുകി വരുന്ന ആ ഒരു സ്പീഡിൽ താഴെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ടർബൈൻസിൻ്റെ ബ്ലേഡ്സിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കും. ഇങ്ങനെ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്ന അനുസരിച്ച്, ടർബൈൻ്റെ ബ്ലേഡ് റൊട്ടേറ്റ് ചെയ്യുന്ന അനുസരിച്ച് അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്നു. ഈ ഷാഫ്റ്റ് ഒരു ജനറേറ്ററുമായിട്ട് കപ്പിൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ജനറേറ്റർ റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നു. ട്രാൻസ്മിഷൻ ലൈൻസ് യൂസ് ചെയ്ത് നമ്മൾ ഈ ഇലക്ട്രിസിറ്റി പല ഏരിയാസിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഇങ്ങനെയാണ് ഒരു ട്രാ ടർബൈനെ വാട്ടറിൻ്റെ എനർജി, കൈനറ്റിക് എനർജി അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജിയെ നമ്മൾ മെക്കാനിക്കൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നത്. A hydraulic turbine is a prime mover that uses the energy of flowing water and converts it into mechanical energy. This mechanical energy is used in running an electric generator which is directly coupled to the shaft of the hydraulic turbine. From this generator, we get electric power which can be transmitted over long distances by means of transmission lines. അപ്പം നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അറിഞ്ഞിരിക്കേണ്ട ഈ ടർബൈൻസിൻ്റെ ടൈപ്സ് അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഡിഫറെൻറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള കൈൻഡ്സ് ഉണ്ട്, പെൽറ്റൻ വീൽ, അതേപോലെ കപ്ലാൻ ടർബൈൻ, ഫ്രാൻസിസ് ടർബൈൻസ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വരുന്ന വീഡിയോകളിൽ പഠിക്കും. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടെക്നിക്കൽ ടേംസ്, അതേപോലെ എഫിഷ്യൻസീസ് ഓഫ് ടർബൈൻസ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ടർബൈനുമായിട്ട് അല്ലെങ്കിൽ ടർബൈൻ്റെ വർക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടെക്നിക്കൽ ടേംസ് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു ഡാമിൻ്റെ ക്രോസ് സെക്ഷൻ കാണാം. ഇവിടെ ഒരു ടർബൈൻ ഇതുമായിട്ട് കപ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഡാമിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന വാട്ടർ അതിൻ്റെ സർഫസിനെയാണ് നമ്മൾ ഹെഡ് റേസ് എന്ന് വിളിക്കുന്നത്. ഈ റിസർവോയറിൽ നിന്ന് വെള്ളം ടർബൈൻ വരെ ഒഴുകി കൊണ്ടുപോകുന്ന പൈപ്സിനെയാണ് നമ്മൾ പെൻ സ്റ്റോക്ക് എന്ന് വിളിക്കുന്നത്. ഈ പെൻ സ്റ്റോക്ക് എന്ന് പറയുന്നത് ലാർജ് ഡയമീറ്റർ ഉള്ള പൈപ്സ് ആയിരിക്കും. മിക്കപ്പോഴും ആർ സി സി അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒക്കെ പൈപ്സ് ആയിരിക്കും പെൻ സ്റ്റോക്ക്. പെൻ സ്റ്റോക്ക് ആണ് റിസർവോയറിൽ നിന്നും ഡാമിൽ നിന്നും വെള്ളം ടർബൈൻ വരെ ഒഴുക്കി കൊണ്ടുപോകുന്നത്. ഈ പെൻ സ്റ്റോക്കിൽ കൂടെ ഒഴുകുമ്പോഴും ഒരുപാട് ഫ്രിക്ഷൻ ലോസസ് ഒക്കെ വാട്ടറിന് സംഭവിക്കുന്നുണ്ട്. ഈ വാട്ടറിൻ്റെ എനർജി കുറേ ലോസ്, ഫ്രിക്ഷൻ ലോസ് വഴി കുറേ ലോസ് ഒക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഇത് പെൻ സ്റ്റോക്ക് വഴി വഴി ഒഴുകി ഈ ടർബൈൻ്റെ ബ്ലേഡ് വരെ എത്തുന്നു. ഇപ്പോൾ ടർബൈൻ ബ്ലേഡിൽ കറക്റ്റായിട്ട് ഈ വാട്ടർ ടർബൈൻ്റെ ബ്ലേഡിൽ തന്നെ തട്ടാൻ വേണ്ടിയിട്ട് പ്രോപ്പർ നോസിൽസൊക്കെ പ്രോപ്പർ അറേഞ്ച്മെൻ്റ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കും. അപ്പോൾ ഈ വെള്ളം ടർബൈൻ്റെ ബ്ലേഡിൽ തട്ടുന്നു. ഈ ഫോഴ്സ് കാരണം ഈ ബ്ലേഡ്സ് റൊട്ടേറ്റ് ആവുന്നു. ഈ ടർബൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഷാഫ്റ്റ്, ജനറേറ്റർ ഇതൊക്കെ റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്തതിന് ശേഷം ഈ തട്ടി അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത വാട്ടറിനെ ടർബൈനിൽ നിന്നും ഒഴുക്കി മാറ്റുന്ന ആ ഒരു പോർഷനെയാണ് നമ്മൾ ടെയിൽ റേസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഹെഡ് റേസും ടെയിൽ റേസും ഓർത്തോളുക. റിസർവോയറിൻ്റെ അല്ലെങ്കിൽ നമ്മൾ കെട്ടി നിർത്തിയേക്കുന്ന വാട്ടറിൻ്റെ സർഫസിനെയാണ് നമ്മൾ ഹെഡ് റേസ് എന്ന് വിളിക്കുന്നത്. ടെയിൽ റേസ് എന്ന് വിളിക്കുന്നത് ടർബൈനിൽ നമ്മൾ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്ത വാട്ടറിനെ ഒഴുക്കി മാറ്റുന്ന ആ ഒരു സർഫസിൻ്റെ ലെവലാണ് നമ്മൾ ടെയിൽ റേസ് എന്നും വിളിക്കുന്നത്. ഇനി ഗ്രോസ് ഹെഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? It is a difference between the water level at the head race and the water level at the tail race, denoted by H G. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഹെഡ് റേസും ടെയിൽ റേസും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസിനെയാണ് നമ്മൾ ഗ്രോസ് ഹെഡ് എന്ന് വിളിക്കുന്നത്. എച്ച് ജി എന്ന ടേം കൊണ്ടാണ് ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി നെറ്റ് ഹെഡ് എന്ന് വിളിക്കുന്നത് എന്താണ്? അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു ഈ പെൻസ്റ്റോക്ക് പൈപ്പിൽ കൂടെ വാട്ടർ ഒഴുകി പോകുമ്പോൾ കുറേ ഫ്രിക്ഷണൽ ലോസസ് ഒക്കെ സംഭവിക്കുന്നുണ്ട്. The head available at the inlet of the turbine is known as net or effective head. It's denoted by H and is given by uh, H G minus H F minus H. ഇപ്പം നേരത്തെ പറഞ്ഞ ഗ്രോസ് ഹെഡിൽ നിന്നും ഈ ഫ്രിക്ഷണൽ ലോസസ് വഴി നമുക്ക് കുറയുന്ന ഹെഡും അതിൻ്റെ ഒപ്പം ഈ ടെയിൽ റേസ് നമ്മുടെ ടർബൈനിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് താഴ്ത്തിയാണ് താഴെയായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഹൈറ്റ് സ്മോൾ എച്ചോട് സബ്ട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന വാല്യൂവിനെയാണ് നമ്മൾ നെറ്റ് ഹെഡ് എന്ന് വിളിക്കുന്നത്. അപ്പം ഗ്രോസ് ഹെഡ് എന്തായിരുന്നു? ഹെഡ് റേസും ടെയിൽ റേസും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ്. നെറ്റ് ഹെഡ് എന്ന് പറയുമ്പോൾ ഈ ഗ്രോസ് ഹെഡിൽ നിന്നും ഫെർദർ ആയിട്ട് നമ്മൾ ഫ്രിക്ഷണൽ ലോസസും സബ്ട്രാക്ട് ചെയ്യും. അതേപോലെ ടെയിൽ റേസിൻ്റെ ഹൈറ്റ് കുറച്ച് താത്തിയാണെങ്കിൽ അതിൻ്റെ ഹൈറ്റൂടെ നമ്മൾ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂവിനെയാണ് നമ്മൾ നെറ്റ് ഹെഡ് എന്ന് വിളിക്കുന്നത്. ചില കേസിൽ ഈ ടെയിൽ റേസിൻ്റെ ഈ സ്മോൾ എച്ച് എന്നുള്ള വാല്യൂ സീറോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഗ്രോസ് ഹെഡിൽ നിന്ന് ഈ ഫ്രിക്ഷണൽ ലോസസ് മാത്രം സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ് ഹെഡ് കിട്ടിക്കോളും. അടുത്ത ടേം പെൻ സ്റ്റോക്ക്. അപ്പോൾ പെൻ സ്റ്റോക്ക് എന്താ നമ്മൾ പറഞ്ഞു. Penstock is used to transport the water to the turbines, typically constructed from steel or reinforced concrete. When water is flowing from head race to the turbine, a loss of head due to friction between the water and the penstock occurs.
അടുത്തത് ഇനി എഫിഷ്യൻസീസ് ഓഫ് the ടർബൈനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പം നമ്മൾ നേരത്തെ ടെക്നിക്കൽ ടേംസ് പറഞ്ഞു. ഇനി ടർബൈൻ്റെ എഫിഷ്യൻസി, പല ടൈപ്പ് എഫിഷ്യൻസീസ് ഉണ്ട്. അതിൽ ആദ്യത്തേതാണ് hydraulic efficiency. Hydraulic efficiency is defined as ratio of power given by water to the runner of a turbine to the power supplied by the water at the inlet of the turbine. അപ്പോൾ നമ്മളിപ്പം നേരത്തെ പറഞ്ഞു, പെൻസ്റ്റോക്ക് വഴി ഒഴുകി വരുന്ന വാട്ടർ ഇതേപോലെ ഈ ടർബൈൻ്റെ ബ്ലേഡ്സിനെ തട്ടുന്നു, അതുവഴി ടർബൈൻ റൊട്ടേറ്റ് ആകുന്നു. ടർബൈൻ്റെ നടുക്ക് ഷാഫ്റ്റ് ഉണ്ടാകും, ആ ഷാഫ്റ്റാണ് ജനറേറ്ററിലേക്ക് കപ്പിൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വാട്ടർ എന്തുമാത്രം പവർ ഈ ഇൻലെറ്റിൽ, ടർബൈൻ്റെ ഇൻലെറ്റിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നു, അതിനെ ഡിനോമിനേറ്ററിലും ഈ ഇൻലെറ്റിലേക്ക് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം ഈ റണ്ണർ, റണ്ണർ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ടർബൈൻ്റെ ഈ ബക്കറ്റ്സ് അല്ലെങ്കിൽ ബ്ലേഡ്സ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു പോർഷനെയാണ് നമ്മൾ റണ്ണർ അല്ലെങ്കിൽ ഇമ്പെല്ലർ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു റണ്ണറിലേക്ക് എന്തുമാത്രം പവർ ട്രാൻസ്ഫർ ആയിട്ടുണ്ട് എന്നതാണ് ന്യൂമറേറ്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ എന്തുമാത്രം പവർ നമ്മൾ ഇൻലെറ്റിൽ കൊടുത്തോ അത്രയും തന്നെ റണ്ണറിലേക്ക് ട്രാൻസ്ഫർ ആവണമെന്നില്ല, കാരണം കുറേയൊക്കെ ലോസുകൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും മിക്ക കേസിലും ഈ ഹൈഡ്രോളിക് എഫിഷ്യൻസിയും ലെസ് ദാൻ വൺ ആയിരിക്കും, ന്യൂമറേറ്റർ ആയിരിക്കും ചെറുതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇൻലെറ്റിൽ നമ്മൾ എത്ര പവർ കൊടുത്തു, അതിൽ എത്രമാത്രം പവർ റണ്ണറിലേക്ക് ട്രാൻസ്ഫർ ആയി, അതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കാനാണ് നമ്മൾ ഈ ഹൈഡ്രോളിക് എഫിഷ്യൻസി ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ hydraulic efficiency is the ratio of power delivered to the runner divided by power at the inlet of the turbine, അല്ലെങ്കിൽ runner power by water power എന്നും നമുക്ക് ഓർത്തിരിക്കാം. അടുത്തത് മെക്കാനിക്കൽ എഫിഷ്യൻസി. മെക്കാനിക്കൽ എഫിഷ്യൻസിയിൽ we find the ratio of the power available at the shaft of the turbine to the power delivered to the runner. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു ഇൻലെറ്റിൽ നമ്മൾ വാട്ടർ സപ്ലൈ ചെയ്തു, ആ വാട്ടറിൻ്റെ പവർ അത്രയും തന്നെ റണ്ണറിലേക്ക് ട്രാൻസ്ഫർ ആകത്തില്ല, ചെറിയ ലോസസ് ഒക്കെ വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പം മെക്കാനിക്കൽ എഫിഷ്യൻസിയിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഡിനോമിനേറ്ററിൽ റണ്ണറിൽ എത്ര പവർ കിട്ടി എന്നുള്ളത് എഴുതും, ന്യൂമറേറ്ററിൽ എഴുതുന്നത് ഈ റണ്ണറിൽ നിന്നും ഇമ്പെല്ലറിൽ നിന്നും എത്രമാത്രം പവർ ഷാഫ്റ്റിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഷാഫ്റ്റിന് എത്ര പവർ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെയും ലോസുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ റണ്ണറിൽ കിട്ടിയേക്കുന്ന അത്രയും പവർ തന്നെ ഷാഫ്റ്റിലേക്കും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയും റേഷ്യോ മിക്കപ്പോഴും ലെസ് ദാൻ വൺ ആയിരിക്കും. അപ്പോൾ ഇവിടെ മെക്കാനിക്കൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് it is a ratio of shaft power to runner power. ന്യൂമറേറ്ററിൽ ഷാഫ്റ്റിൽ കിട്ടിയ പവറും ഡിനോമിനേറ്ററിൽ റണ്ണറിൽ എത്ര പവർ സപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നതാണ് മെക്കാനിക്കൽ എഫിഷ്യൻസിയിൽ കണ്ടുപിടിക്കുന്നത്. അടുത്തത് ഓവറോൾ എഫിഷ്യൻസി. ഓവറോൾ എഫിഷ്യൻസി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ രണ്ട് എഫിഷ്യൻസിയുടെയും കൂടെ പ്രോഡക്റ്റ് ആണ്. It is a product of mechanical efficiency and hydraulic efficiency. It is defined as a ratio of power available at the shaft of the turbine to the power supplied by the water at the inlet of the turbine. അപ്പം നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച മെക്കാനിക്കൽ എഫിഷ്യൻസിയുടെയും ഹൈഡ്രോളിക് എഫിഷ്യൻസിയുടെയും കൂടെ ഇക്വേഷൻസ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും ഇക്വേഷൻ കിട്ടുന്നത്.
ന്യൂമറേറ്ററിൽ ഷാഫ്റ്റ് പവറും ഡിനോമിനേറ്ററിൽ നമുക്ക് ഇൻലെറ്റ് പവറും അല്ലെങ്കിൽ പവർ വാട്ടർ പവർ എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ എഴുതിയ ആ ഒരു power supplied at the inlet of the turbine ആയിരിക്കും ഡിനോമിനേറ്ററിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഓവറോൾ എഫിഷ്യൻസി. ഇനി ഒരു എഫിഷ്യൻസിയും കൂടെ പഠിക്കാനുണ്ട്, volumetric efficiency. Ratio of volume of water actually striking the runner to the volume of water supplied to the turbine. അപ്പോൾ നമ്മൾ ഇൻലെറ്റിൽ എത്രമാത്രം വെള്ളം ടർബൈനുള്ളിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്തു, അതാണ് ഡിനോമിനേറ്ററിൽ വരുന്നത്. ന്യൂമറേറ്ററിൽ വരുന്നതോ അതിൽ എത്രമാത്രം വെള്ളം റണ്ണറിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ബ്ലേഡിൽ ശരിക്കും തട്ടിയിട്ടുണ്ട്, സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ വോള്യൂമെട്രിക് എഫിഷ്യൻസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ന്യൂമറേറ്ററിൽ വരുന്ന volume of water actually striking the runner, ഡിനോമിനേറ്ററിൽ volume of water supply to the turbine. അപ്പോൾ ഈ നാല് എഫിഷ്യൻസീസ് ആണ് നമുക്ക് ടർബൈൻ എന്ന ടോപ്പിക്കിൽ അറിഞ്ഞിരിക്കാനുള്ളത്. Mechanical efficiency, hydraulic efficiency, overall efficiency and volumetric efficiency. അതിൻ്റെ ഇക്വേഷൻസ് അല്ലെങ്കിൽ ഏത് ഏത് തമ്മിലുള്ള റേഷ്യോ ആണ് എടുക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇനിയും ക്ലാസിഫിക്കേഷൻ ഓഫ് ടർബൈൻസിലേക്ക് വരാം. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് ടർബൈൻസിനെ ക്ലാസിഫൈ ചെയ്യാനുള്ളത്? ഏറ്റവും ബേസിക് ആയിട്ടുള്ളത് according to the type of energy at inlet. അതിൽ രണ്ട് ടൈപ്പ് നമുക്കുണ്ട്, impulse turbines and reaction turbines. If at the inlet of the turbine the energy available is kinetic energy, such turbines are called as impulse turbine. അതായത് നമ്മൾ പറഞ്ഞു വാട്ടർ നമ്മളൊരു ഹൈറ്റിൽ സ്റ്റോർ ചെയ്യുമ്പോൾ അതിൽ പൊട്ടൻഷ്യൽ എനർജിയാണ് ഉള്ളത്. ഈ potential energy penstock, potential energy ഉള്ള വാട്ടർ പെൻസ്റ്റോക്ക് വഴി സ്പീഡിൽ ഒഴുകി വരുമ്പോൾ അത് കൈനറ്റിക് എനർജി ആയിട്ട് മാറുന്നു. ഈ കൈനറ്റിക് എനർജി മാത്രമാണ് ടർബൈൻസിനെ റൊട്ടേറ്റ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇൻലെറ്റിൽ നമ്മൾ കൈനറ്റിക് എനർജി മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ അതിനെ അങ്ങനത്തെ ടർബൈൻസിനെ ഇമ്പൾസ് ടർബൈൻസ് എന്നാണ് വിളിക്കുന്നത്. In case of impulse turbine, all the potential energy is converted to kinetic energy in the nozzles. Nozzle എന്ന് പറയുന്നത് നമ്മുടെ ടർബൈനിലേക്ക് വെള്ളത്തിനെ സ്ട്രൈക്ക് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പാർട്സ് ആണ്. The impulse provided by the jet is used to turn the turbine wheel. ഈ ഹൈ കൈനറ്റിക് എനർജിയിൽ വരുന്ന വെള്ളം നോസിൽ വഴി നമ്മൾ കറക്റ്റായിട്ട് ഈ റണ്ണറിൻ്റെ ബ്ലേഡിനെ തട്ടി തട്ടുന്നു. അപ്പോൾ അതുവഴി ഒരു ഇമ്പൾസ് ജനറേറ്റ് ആയിട്ട് അതുവഴിയായിരിക്കും ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്നത്. The pressure inside the turbine is atmospheric. ആ ഒരു പോയിന്റ് കൂടെ ഓർത്തോണം. ഇമ്പൾസ് ടർബൈൻസിൻ്റെ കേസിൽ പ്രഷർ അറ്റ്മോസ്ഫിയറിക് പ്രഷർ തന്നെ ആയിരിക്കും, അവിടെ ഹൈ പ്രഷർ ഒന്നും ജനറേറ്റ് ആകുന്നില്ല. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് പെൽറ്റൻ വീൽ ടർബൈൻ ആണ്. ഇപ്പോൾ പെൽറ്റൻ വീൽ ടർബൈൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റ് വീഡിയോസിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഇമ്പൾസ് ടർബൈൻ ഏത് ടൈപ്പ് അല്ലെങ്കിൽ പെൽറ്റൻ വീൽ ടർബൈൻ ഏത് ടൈപ്പ് ടർബൈൻ ആണ് എന്ന് ക്വസ്റ്റ്യൻ വരാം. It is an impulse turbine. ഇവിടെ കൈനറ്റിക് എനർജി യൂസ്, വാട്ടറിൻ്റെ കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ് ടർബൈൻ റൺ ചെയ്യുന്നത്, അതും ഓർത്തോളുക. അടുത്തത് റിയാക്ഷൻ ടർബൈൻ. ഇപ്പം നേരത്തെ പറഞ്ഞു കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ് ടർബൈൻ ഇമ്പൾസ് ടർബൈൻ റൺ ചെയ്യുന്നതെന്ന്. പക്ഷേ റിയാക്ഷൻ ടർബൈൻ്റെ കേസിൽ കൈനറ്റിക് എനർജി മാത്രമല്ല, പാർഷ്യലി പൊട്ടൻഷ്യൽ എനർജി കൂടി യൂസ് ചെയ്തിട്ടാണ് വാട്ടർ ടർബൈന് റൺ ചെയ്യുന്നത്.
If at the inlet of turbine water possesses kinetic energy as well as pressure energy, such turbines are called reaction turbines. The available potential energy is progressively converted in the turbine motors and the reaction of the accelerating water causes the turning of the wheels. അപ്പോൾ കൈനറ്റിക് എനർജി മാത്രമല്ല, പൊട്ടൻഷ്യൽ എനർജിയും കൂടി യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ടർബൈൻസ് ആണ് റിയാക്ഷൻ ടർബൈൻസ്. റിയാക്ഷൻ ടർബൈൻസിൻ്റെ എക്സാമ്പിൾസ് ആണ് കപ്ലാൻ ടർബൈന്, ഫ്രാൻസിസ് ടർബൈൻ ഒക്കെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് പെൽറ്റൻ വീൽ ടർബൈൻ ഏത് ടൈപ്പ് ടർബൈൻ ആണ്? Impulse turbine. ഇത് വർക്ക് ചെയ്യുന്നത് വാട്ടറിൻ്റെ കൈനറ്റിക് എനർജി യൂസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കൈനറ്റിക് എനർജി വെച്ചാണ് ഇമ്പൾസ് ടർബൈൻസ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇനി റിയാക്ഷൻ ടർബൈൻ്റെ examples Kaplan, Francis turbine. Reaction turbines turbines kinetic energy plus potential energy വെച്ചിട്ടാണ് ടർബൈൻസ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഓർത്തോളുക. അടുത്തത് according to the direction of flow through runner. അപ്പോൾ ഇപ്പം നമ്മൾ റണ്ണർ ഈ ജെറ്റ് നമ്മൾ വാട്ടർ നോസിൽ കൂടെ ജെറ്റ് സ്ട്രൈക്ക് ചെയ്യുന്നു, അതുവഴി റണ്ണേഴ്സ് ബ്ലേഡ് ബ്ലേഡെ തട്ടി റണ്ണർ റൊട്ടേറ്റ് ചെയ്യുന്നു, അങ്ങനെ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നു നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വാട്ടർ ഏത് ഡയറക്ഷനിലാണ് റണ്ണേഴ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്നത് എന്ന ബേസിസിൽ നമുക്ക് ടർബൈൻസിനെ ക്ലാസിഫൈ ചെയ്യാം. ആദ്യത്തേത് tangential flow turbine. Water flows along the tangent of the runner. ഈ റണ്ണേഴ്സ് ഒരു സർക്കുലർ ഷേപ്പിലായിരിക്കും, നമ്മുടെ ഇമ്പല്ലറിൻ്റെ ഇമ്പല്ലറിന് ചുറ്റും ബ്ലേഡ്സ് ഇങ്ങനെ സർക്കുലർ ഷേപ്പിലായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന് ടാൻജൻ്റ് ആയിട്ടാണ് വാട്ടർ ജെറ്റ് സ്ട്രൈക്ക് ചെയ്യുന്നതെങ്കിൽ അങ്ങനത്തെ ടർബൈൻസിനെ ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻ എന്ന് വിളിക്കും. ഇനി റേഡിയൽ ഡയറക്ഷനിലാണ് സ്ട്രൈക്ക് ചെയ്യുന്നതെങ്കിൽ, അതായത് റേഡിയൽ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സ്റ്റേണൽ ബൗണ്ടറി തൊട്ട് സെൻറ്ററിലേക്ക് പോയിന്റ് ചെയ്യുന്ന ഡയറക്ഷനിലാണ് വാട്ടർ സ്ട്രൈക്ക് ചെയ്യുന്നതെങ്കിൽ അതിനെ റേഡിയൽ ഫ്ലോ ടർബൈൻസ് എന്ന് വിളിക്കുന്നു. ആക്സിയൽ ഫ്ലോ ടർബൈൻ എന്ന് പറയുമ്പോൾ വാട്ടർ ഈ ഷാഫ്റ്റിന് പാരലായിട്ട്, അതായത് ഒരു ടർബൈൻ്റെ ആക്സസ് എന്ന് പറയുന്നത് അതിൻ്റെ ഷാഫ്റ്റിൻ്റെ ആക്സസ് ആണല്ലോ, ആ ഷാഫ്റ്റിന് പാരലായിട്ടാണ് വാട്ടർ ഒഴുകി വരുന്നതെങ്കിൽ അല്ലെങ്കിൽ തട്ടുന്നതെങ്കിൽ അതിനെ ആക്സിയൽ ഫ്ലോ ടർബൈൻ എന്ന് വിളിക്കും. If the water flows parallel to the axis of rotation of the shaft, the turbine is called axial flow turbine. The shaft of an axial flow reaction turbine is vertical. അപ്പം ഈ ആക്സിയൽ ഫ്ലോ ടർബൈൻസിൽ ഷാഫ്റ്റ് പലപ്പോഴും വെർട്ടിക്കലായിട്ടായിരിക്കും പ്ലേസ് ചെയ്യുന്നത്. ഇനി മിക്സഡ് ഫ്ലോ ടർബൈൻ എന്ന് പറയുമ്പോൾ ഇനീഷ്യലി റേഡിയൽ ഡയറക്ഷനിലായിരിക്കും ജെറ്റ് വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്, പക്ഷേ അത് ഒഴുകി വരുന്നിട്ട് പിന്നീട് ആക്സിയലായിട്ടായിരിക്കും അത് ഒഴുകി ഇറങ്ങുന്നത് ടർബൈനിൽ നിന്ന്. അപ്പം അങ്ങനത്തെ ടർബൈൻസിനെയാണ് മിക്സഡ് ഫ്ലോ ടർബൈൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻ എന്ന് പറയുമ്പോൾ ആ റണ്ണേഴ്സിന് ടാൻജൻഷ്യൽ ആയിട്ടായിരിക്കും വാട്ടർ ജെറ്റ് സ്ട്രൈക്ക് ചെയ്യുന്നത്. റേഡിയലായിട്ട് സ്ട്രൈക്ക് ചെയ്യുവാണെങ്കിൽ അതിനെ റേഡിയൽ ഫ്ലോ ടർബൈൻ എന്ന് വിളിക്കും. റണ്ണറിൻ്റെ ആക്സസിന്, അതായത് ആ ഒരു ഷാഫ്റ്റിന് പാരലായിട്ടാണ് വാട്ടർ സ്ട്രൈക്ക് ചെയ്യുന്നതെങ്കിൽ അതിനെ ആക്സിയൽ ഫ്ലോ ടർബൈൻ എന്ന് വിളിക്കും. മിക്സഡ് ഫ്ലോ ടർബൈൻ എന്ന് പറയുമ്പോൾ ഇനീഷ്യലി റേഡിയൽ ആയിട്ടായിരിക്കും സ്ട്രൈക്ക് ചെയ്യുന്നത്, പിന്നീട് അത് ഒഴുകി ഇറങ്ങുന്നത് ആക്സിയലായിട്ടായിരിക്കും പോകുന്നത്.
ഇനിയും according to head at the inlet of turbine. അപ്പം നമ്മൾ ഗ്രോസ് ഹെഡ്, നെറ്റ് ഹെഡ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏത് ഹൈറ്റിൽ നിന്നാണോ വാട്ടർ ഒഴുകി വരുന്നത് അതിനെ ബേസ് ചെയ്ത് നമുക്ക് high head turbine, medium head turbine, low head turbine എന്നൊക്കെ പിന്നീട് ക്ലാസിഫൈ ചെയ്യാം. ഹൈ ഹെഡ് എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റിൽ നിന്നായിരിക്കും വാട്ടർ ഒഴുകി വരുന്നത്. മീഡിയം ഹെഡ് എന്ന് പറയുമ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള ഹെഡ് ആയിരിക്കും. ലോ ഹെഡ് എന്ന് പറയുമ്പോൾ അത്ര ഹൈറ്റ് ഉണ്ടാവില്ല വാട്ടറിന്. വാട്ടർ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു ലോ ഹെഡിൽ നിന്നായിരിക്കും വെള്ളം ഒഴുകി വരുന്നത്. ഇനിയും ബേസ്ഡ് ഓൺ സ്പെസിഫിക് സ്പീഡും നമുക്ക് ടർബൈൻസിനെ ക്ലാസിഫൈ ചെയ്യാം. Low specific speed turbine, medium specific speed turbine, high specific speed turbines. അപ്പം ഓരോ ടർബൈൻസ് ഈ ലോ, ഹൈ, മീഡിയം ഒക്കെ ഏത് റേഞ്ച് ആണെന്നുള്ളതൊക്കെ പിന്നീട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം എന്താണ് specific speed of turbine? It is defined as the speed of a geometrically similar turbine that would develop one kilowatt under one meter head. ഒരു മീറ്റർ ഹെഡിൽ നിന്ന്, ഒരു മീറ്റർ ഹൈറ്റിൽ നിന്ന് ഒഴുകി വരുന്ന വാട്ടർ ഒരു കിലോ വാട്ട് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ആ ഒരു ടർബൈൻ എത്ര സ്പീഡിൽ കറങ്ങണം, അതിനെയാണ് നമ്മൾ സ്പെസിഫിക് സ്പീഡ് ഓഫ് ടർബൈൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇക്വേഷനോട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പെസിഫിക് സ്പീഡിനെ നമ്മൾ എൻ എസ് എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. N S is equal to N root P by H raise to five by four. ഈ ഇക്വേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലെ എന്നും എച്ചും പിയും ഒക്കെ എന്താ? എൻ നമ്മുടെ വർക്കിംഗ് സ്പീഡാണ്, ആർ പി എം നമ്മൾ പറയാമല്ലോ, ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്ന സ്പീഡ്. പി എന്ന് പറയുന്നത് power output of the turbine ആണ്. എച്ച് എന്ന് പറയുന്നത് എഫക്റ്റീവ് ഹെഡ് ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമുക്ക് specific speed of the turbine. അപ്പം ഇനി അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ടർബൈൻ എന്താണെന്നുള്ളത് ഡിസ്കസ് ചെയ്തു, ടർബൈൻ്റെ ടൈപ്സ്, ക്ലാസിഫിക്കേഷൻസ് പറഞ്ഞു, ടെക്നിക്കൽ ടേംസ് ഡിസ്കസ് ചെയ്തു, അതേപോലെ എഫിഷ്യൻസീസ് ഓഫ് ടർബൈൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു, സ്പെസിഫിക് സ്പീഡിനെ കുറിച്ചും ഇതിൻ്റെ ഇക്വേഷനും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പം ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ടോപ്പിക്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.